നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദക്ഷിണ ചൈന കടലിലെ ചൈന നടത്തിവരുന്ന ആധിപത്യത്തിനും അധിനിവേശ പ്രവർത്തനങ്ങൾക്കും മൂക്ക് കയറിടാനുള്ള നടപടിയുമായി ഭാരതം. എല്ലാവരെയും ഞെട്ടിച്ച നീക്കത്തിനൊടുവിൽ ഇന്ത്യയുടെ മൂന്ന് നാവികസേനാ കപ്പലുകളാണ് ദക്ഷിണ ചൈന കടലിൽ ഭാരതം വിന്യസിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റാണ് തങ്ങളുടെ മൂന്ന് നാവിക കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ I N S Delhi, കപ്പൽ ടാങ്കറായ I N S ശക്തി, അന്തർവാഹിനി വിരുദ്ധ വാർഫെയർ സ്റ്റെൽത്ത് കോർവെറ്റായ I N C Kiltan എന്നീ നാവികസേനാ കപ്പലുകളാണ് ഇന്ത്യ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ flag officer commanding rear admiral Rajesh ധങ്കറിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ചയാണ് നാവികസേന കപ്പലുകൾ സിംഗപ്പൂരിലെത്തിയിരുന്നത്. റിപ്പബ്ലിക് ഓഫ് സിംഗപ്പൂർ നേവിയിലെ ഉദ്യോഗസ്ഥരും സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറും ചേർന്നാണ് യുദ്ധക്കപ്പലുകൾ സ്വീകരിച്ചതെന്ന് ഇന്ത്യൻ നാവികസേന പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ചൈനീസ് മിസൈൽ ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ യുവാൻ വാങ് മൂന്ന് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് പ്രവേശിച്ച അതേ സമയത്താണ് ഇന്ത്യ തങ്ങളുടെ നാവികസേനാ കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഫിലിപ്പീൻസ് നാവികസേനയുമായി ചൈനീസ് നാവികസേനയുടെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ നാവികസേനയുടെ ഈ രംഗപ്രവേശം എന്നുള്ളതും വ്യാപകമായി ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതായത് ഇന്ത്യ രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങളുടെ രത്നച്ചുരുക്കം. വ്യാഴാഴ്ച സിംഗപ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന കപ്പലുകൾ മലേഷ്യയിലേക്ക് പോവുകയും തുടർന്ന് അവിടെ നിന്ന് ഫിലിപ്പീൻസ് സന്ദർശിക്കുകയും ചെയ്യും. ഇന്ത്യൻ കപ്പലുകളുടെ ഫിലിപ്പൈൻസ് സന്ദർശനം വളരെയധികം തന്ത്രപ്രധാനമുള്ള നടപടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ ഫിലിപ്പീൻസിന് അതീവ വിനാശകാരിയായ ബ്രഹ്മോസ് മിസൈലുകൾ നൽകിയത്. ചൈന മേഖലയിൽ അധിനിവേശ നടപടികൾ തുടരുന്നതിനിടെ ചൈനീസ് നാവികസേന നിലവിൽ യു എസ് പിന്തുണയുള്ള ഫിലിപ്പീൻസ് നാവിക കപ്പലുകളുമായി രണ്ടാം തോംസ ഷോളിൽ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ കപ്പലുകൾ മേഖലയിൽ വിന്യസിക്കുന്നത് ചെറിയ വെല്ലുവിളിയൊന്നും അല്ല ചൈനയ്ക്ക് നൽകാൻ പോകുന്നത്. ദക്ഷിണ ചൈന കടലിൽ ഭൂരിഭാഗം പ്രദേശങ്ങളും തങ്ങളുടേതാണെന്ന ചൈന അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വാദഗതി സമ്മതിച്ചു കൊടുക്കാൻ ഫിലിപ്പീൻസ്, മലേഷ്യ, ബ്രൂണെ, തായ്വാൻ എന്നീ രാജ്യങ്ങൾ തയ്യാറല്ല. ഈ രാജ്യങ്ങൾ ഇപ്പോൾ ചൈനയുടെ ഈ അധിനിവേശ പ്രവർത്തനങ്ങൾക്ക് പ്രതികരിക്കാൻ വേണ്ടി ഇന്ത്യയാണ് ഉറ്റുനോക്കുന്നത്. ഫിലിപ്പീൻസിന് പുറമെ വിയറ്റ്നാമും ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾക്ക് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മേഖലയിൽ ചൈനയ്ക്ക് ബദലായി കരുത്തുള്ള ഒരു രാജ്യമായി ഇന്ത്യ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. News desk Janmabhumi.